രാജിവയ്ക്കുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വലിയ ആത്മാർത്ഥമായിട്ടും ജനങ്ങളുടെയും ക്ഷേമം അനുസരിച്ചും ആ വിശ്വാസബോധത്തിലും പ്രവർത്തിച്ചു വരികയായിരുന്നു കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ പ്രതിസന്ധികളുണ്ടായിട്ടും നാളിതുവരെ യാതൊരുവിധ ശബ്ദമുള്ള പ്രതിഷേധങ്ങളിലേക്ക് ഞാൻ കടന്നിട്ടില്ല പക്ഷേ ഇന്ന് എല്ലാ തരത്തിലും എനിക്ക് മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ രാജിവെക്കുകയാണ് അതെ ഇപ്പോൾ നിലവിൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങളും എടുത്തിട്ടില്ല മുൻകാലങ്ങളിലുള്ള പ്രശ്നങ്ങളുണ്ട് പുറത്തു പറയാതിരുന്ന അധികം പ്രശ്നങ്ങളുണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് എഴുതി പ്രത്യേകിച്ചും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് കാലമായിട്ട് ഒട്ടനവധി പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട് എന്നാൽ നാളെ ഇതുവരെ ആ പരാതികൾ റിട്ടേണായി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് എനിക്കുള്ള പ്രതിഷേധം ജില്ലാ സമ്മേളനങ്ങളിൽ പരിഗണന ലഭിച്ചില്ല എന്നുള്ളത് വാസ്തവമാണ് ഒരു ക്ഷണിതാവായിട്ടെങ്കിലും ഉറപ്പായിട്ടും ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പങ്കെടുപ്പിക്കാവുന്നതാണ് ഈ അടുത്ത സമയത്ത് തന്നെ പാർട്ടിയുടെ ഒരു സംസ്ഥാന കൗൺസിൽ അംഗം ഞാൻ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആളാണ് എന്ന പരസ്യ പ്രസ്താവന മാധ്യമങ്ങളിലൂടെ നടത്തി നിലവിൽ എഐ വി എഫിന് സംസ്ഥാന കമ്മിറ്റി അംഗവും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച വിപ്പ് കൈപ്പറ്റിയിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള എനിക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്ന പരസ്യമായ ഒരു സംസ്ഥാന കൗൺസിൽ അംഗം പറയുമ്പോൾ അത് പത്തനംതിട്ട ജില്ലയിലെ ഏത് വിഭാഗീയതയുടെ പേരിലാണ് എന്തിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ ക്രൂശിക്കപ്പെട്ടതെന്ന് പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോഴും എനിക്കതിന് മതിയായ മറുപടി ലഭിച്ചിട്ടില്ല അത്രയും നിരുത്തരവാദിതപരമായ സമീപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പുറത്തേക്കുള്ള വഴി അവർ തന്നെ തുറക്കുകയാണ് എന്നെനിക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു നിലവിൽ ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ എ ഐ വി എഫിന്റെ സംസ്ഥാന സമിതി അംഗമല്ല മറിച്ച് എൻ എഫ് ഐ ഡബ്ല്യു യുവജന വിഭാഗം ദേശീയ സമിതി അംഗവും ഐപ്സോയുടെ ദേശീയ സമിതി അംഗവും ഒപ്പം തന്നെ വനിത വനിതകലാ എന്ന കലാസാഹിത്യ സാംസ്കാരിക സംഘടനയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുമായും ഇരിക്കുമ്പോഴാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചത് നിലവിൽ എ ഐ വി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് ഞാൻ സംസ്ഥാന പ്രസിഡന്റിന് ഇമെയിൽ ചെയ്തു എ ഐ വി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്വം കൂടി രാജിവെക്കുകയാണ് പാർട്ടിയിൽ ഞാൻ ആ പരാതിയിലേക്ക് എന്നെ നയിച്ചത് തന്നെ വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങളാണ് അഴിമതിയുടെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു വ്യക്തിപരമായ ഒരുപാട് ഉണ്ടായിരുന്നു നമ്മുടെ പാർട്ടിക്ക് അകത്തുകളെങ്കിലൊക്കെ സ്ത്രീപക്ഷമാണ് സ്ത്രീകളുടെ മുന്നിൽ നിർത്തി ബാനർ പിടിക്കുന്നതിനപ്പുറത്തേക്ക് സ്ത്രീപക്ഷ നിലപാടുകൾ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ പ്രതിസന്ധിയുള്ളൊരു ആശയമാണ് ആ ആശയത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത നേതൃത്വം ഉണ്ടായതാണ് ഒരുപക്ഷെ എന്നെ ആ പരാതിയിലേക്കും നയിച്ചത് ഞാൻ ആ പരാതി മാത്രമല്ല അതിന്റെ കൂടെ വ്യക്തിപരമായ ഒരു പരാതിയും കൊടുത്തിരുന്നു അങ്ങേയറ്റം സ്വഭാവഹത്യ ചെയ്തുകൊണ്ട് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി വ്യക്തിപരമായി ഇടപെടുന്നുണ്ട് എന്ന് നേർ സാക്ഷ്യവും ബോധ്യവും വന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ പരാതി അപ്പോൾ ആ പരാതി തീർച്ചയായിട്ടും അതിൽ പാർട്ടി നേതൃത്വം വന്ന ആ പരാതി കൃത്യമായി അന്വേഷിച്ചു അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു ഏകാംഗ കമ്മീഷനും പിന്നീട് നാലംഗ കമ്മീഷനും വന്നു ഞാൻ കൊടുത്ത പരാതി പൂർണ്ണമായും ശരിയാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടു അതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തു ആ ഒരു അധ്യായം ഇപ്പൊ ഒരു ദ ക്ലോസ്ഡ് ചാപ്റ്റർ ആക്ച്വലി അത് കഴിഞ്ഞു പക്ഷെ അതിനെ തുടർന്ന് പിന്നീട് ഇങ്ങോട്ട് നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം എൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിഷേധിക്കപ്പെട്ടത് പോലും ഒരു പക്ഷെ അതുകൊണ്ടാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യം തന്നെയാണ് അപ്പോൾ എന്നിരുന്നാലും പാർട്ടിയിൽ ഒരു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നിൽക്കുക എന്നുള്ളതല്ല ആത്യന്തികമായി ഒരു സഖാവിന്റെ അല്ലെങ്കിൽ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ബോധ്യം അങ്ങനെ ആകരുത് അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷസ്ഥാനം നിഷേധിക്കപ്പെട്ടപ്പോഴും ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ഓർക്കണം രാത്രി പതിനൊന്ന് മണിക്ക് എഐ യുഖിന്റെ സംസ്ഥാന കമ്മിറ്റി കൂടുകയാണ് അടിയന്തര കമ്മിറ്റി വിളിച്ചു ചേർത്ത് എന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി ആ ഒഴിവാക്കിയ നടപടി അത്യന്തം തെറ്റാണെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇടപെടുകയും പരാതി നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ നടപടി ചെയ്തുകൊണ്ട് തന്നെ തിരിച്ചെടുത്തു അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യ വ്യത്യസ്തമായ ദുരനുഭവങ്ങൾ എനിക്കതിനകത്തുന്നുണ്ട് ഒരു പാർട്ടി അംഗത്വം ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കൺട്രോൾ കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷം രണ്ടു വർഷം മുൻപും സമാനമായ സാഹചര്യമുണ്ടായി പാർട്ടി അംഗത്വം നിഷേധിക്കുക നമ്മളപ്പോൾ അതിനുവേണ്ടി പൊരുതുക ഒടുക്കം അംഗത്വം മറ്റിടത്തേക്ക് മാറ്റേണ്ട സാഹചര്യം ഉണ്ടാവുക അംഗത്വം നേടിയെടുക്കുക ഈ ഒരു പ്രോസസ്സ് എവറി ഇയർ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതിനാത്മികമായ ഒരു സൊല്യൂഷൻ തരാൻ കഴിവുള്ള ആളാണ് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി എന്നിവർ ആ ഒരു വിഷയത്തിൽ ഇത്രയും ഉദാസീനപരമായിട്ടുള്ള നിലപാടല്ല സ്വീകരിക്കേണ്ടത് അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയെ കണ്ടു അതിന്റെ സെൻട്രൽ കൺട്രോൾ പരാതി നൽകി അപ്പോൾ അതിന്റെ ഒരു നടപടിയും തീരുമാനവും ഉണ്ടാകുന്നവരെ കാത്തിരിക്കുമ്പോൾ ഓർക്കണം ഇതിന്റെ നടപടി വരുമ്പോ ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടി എടുക്കും അടുത്ത വർഷത്തെ പാർട്ടി മെമ്പർഷിപ്പിന് പിന്നെ ഒരു ആറ് മാസത്തെ അകലമേ ഉള്ളൂ അപ്പോൾ ഈ ഒരു സൈക്കിൾ ഒരു വിഷയ സൈക്കിളായിട്ട് ഈ ഒരു ടോക്സോ സിറ്റിയിൽ കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര തീർച്ചയായിട്ടും ബിനോയ് വിശ്വം സഖാവിനെ ഞാൻ നിരവധിയായിട്ടുള്ള പരാതികൾ കൊടുത്തിട്ടുണ്ട് പാർട്ടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപാട് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ സഖാക്കളുടെ ഹൃദയങ്ങളിൽ സംശുദ്ധ രാഷ്ട്രീയമെന്ന ഏറ്റവും മനോഹരമായ മൂല്യമുള്ള ഒരു വാക്കിന്റെ ഒരു ഉടമയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അപ്പോൾ അത്രയധികം മൂല്യബോധങ്ങളൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സെക്രട്ടറിയായിട്ടിരിക്കുമ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ നിരവധിയായിട്ടുള്ള ആദർശങ്ങളെ നമ്മൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുമ്പോൾ സ്വന്തം പാർട്ടിക്കുള്ള ഒരു വനിതാ സഖാവ് ഇത്രയും അധികം ഒന്നും ബുദ്ധിമുട്ടുകളും അപമാനങ്ങളും ഏറ്റുകൊണ്ട് തുടരുമ്പോൾ അതിൽ മൌനം പാലിക്കുന്നത് ആദർശത്തിന്റെ ഏത് ഡെഫനേഷനിൽ ഉൾക്കൊള്ളത്തണം കൂടി അദ്ദേഹം വ്യക്തമാക്കണം എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇത് ഇതുകൂടാതെ തന്നെ ചില വ്യക്തിപരമായ കേസുകൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറാകുന്നത് വരെ ഒരു വ്യക്തിപരമായ ക്രിമിനൽ കേസിലും പ്രതിയാകാതിരുന്ന എന്നെ വലിയ വലിയ കേസുകളിൽ പ്രതിയാക്കിയിട്ടുണ്ട് ആ കേസുകളൊക്കെ വന്നതിന്റെ ഒരു ബേസിക് റീസൺ തന്നെ ഇതിനകത്തുള്ള പൊളിറ്റിക്കൽ റൈവലറി ആണെന്നുള്ളത് അതും എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ് അപ്പോൾ അത്തരം കേസുകളിനൊക്കെ പുറത്തുവരികയും അതിനെ തുടർന്ന് കള്ളക്കേസാണെന്ന് തെളിഞ്ഞും ഞാൻ മാനനഷ്ട കേസ് കൊടുത്തുവെങ്കിലും ആ കേസുകളുടെ നേച്ചർ റിസൾഫ് വളരെ മോശമാണ് ഒരു ക്രിമിനലാണ് എന്ന് മുദ്രകുത്താൻ എളുപ്പം സാധിക്കുന്ന തരത്തിൽ ഒരു വീടിലേക്ക് സ്ഫോടക വസ്തുക്കളെ വീട് കത്തിച്ചു ഒരാളെ വീട്ടിൽ കയറി തല്ലിക്കൊന്നു ഇത്തരത്തിലുള്ള ഗുരുതരമായ കേസുകൾ ഒരു എഫ് ഐ ആർ ഒക്കെ ഇടുന്ന ഒരു കഥ കേട്ടുകൊണ്ട് ഇടുന്നത് പോലെ എഫ് ഐ ആർ എഴുതി അതിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കുക എന്റെ പേരിൽ ഒരു പരാതി വന്നാൽ ബേസിക് തിങ്ങേഴ്സ് എന്നോട് അന്വേഷിക്കുക ഇങ്ങനെ ഒരു ക്രൈം നടന്നിട്ടില്ല നിങ്ങൾക്കെതിരെ ഒരു പരാതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്നോടൊന്ന് അന്വേഷണത്തിന് പോലും തയ്യാറാകാത്ത രീതിയിലാണ് പോലീസ് ഇടപെട്ടത് ശേഷം ക്രൈംബ്രാഞ്ചിന്റെ പുനരന്വേഷണത്തിലാണ് സത്യം തെളിഞ്ഞതും ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കപ്പെട്ടതും ശേഷം ഈ പറയുന്ന പോലെ മാനനഷ്ട കേസ് കൊടുത്തിട്ട് നിൽക്കുന്നു അപ്പൊ ഇത്രയധികം അതുകൊണ്ട് എനിക്ക് ഒറ്റ വാക്കിൽ ഒരു സ്ഥാനമാനങ്ങൾ നിഷേധിക്കപ്പെട്ടതിന്റെയോ അല്ലെങ്കിൽ ആഗ്രഹിച്ചത് ലഭിക്കാത്തതിന്റെയോ ഒന്നുമല്ല ഞാൻ ഇറങ്ങുന്നത് കഴിഞ്ഞ ഇത്രയും വർഷക്കാലം ഒരുപാട് അനുഭവിച്ചിട്ടും പള്ളിക്കല ജനങ്ങളോടുള്ള വലിയ കമ്മിറ്റ്മെന്റ് കാരണം അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് വോട്ട് മാത്രം ഭൂരിപക്ഷമാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ പാർട്ടിക്ക് അവിടെ ഉണ്ടായിരുന്നത് അത് ആറായിരത്തിലേക്ക് തന്ന ഒരു വലിയ സ്നേഹമുണ്ട് ആ സ്നേഹത്തെ മറ്റെന്തിന്റെയും പേരിൽ കണ്ടില്ല എന്നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം തുടർന്നത് അതുകൊണ്ടിപ്പോ ആ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് പൂർത്തിയാക്കാൻ സാധിച്ചു പത്ത് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി ഏറ്റവും അവസാനം എന്റെ ഹൃദയ രക്തം കൊണ്ട് തന്നെ ഞാൻ ഈ പാർട്ടിയോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് രാഹുൽ മാങ്കുട്ടിനെതിരെ വ്യാജ സൃഷ്ടിക്കുന്നു പോസ്റ്റ് ഉണ്ടായിരുന്നു അതൊരു വലിയ വിവാദമായി അതിനെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ് ചോദിച്ചത് അതിൽ കുറച്ചുകൂടെ വിശദമായൊരു മറുപടി ആവശ്യമുള്ളതുകൊണ്ട് പിന്നീട് പ്രതികരിക്കാമെന്ന് തന്നെ വിചാരിക്കുന്നു അതുപോലെ സാങ്കല്പിക ഇരകൾ എനിക്ക് വന്ന ഒരു കോളിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ആ വിഷയത്തിൽ പ്രതികരിക്കണം എന്ന് തോന്നിയതുകൊണ്ട് കൊണ്ട് തന്നെയാണ് പ്രതികരിച്ചത് അതൊക്കെ അത്ര മാത്രമേ പറയാം തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല ഒന്നും ഒന്നുമായിട്ടില്ല ഇത് തീർത്തും എന്റെ വ്യക്തിപരമായ തീരുമാനമാണ് വീടും അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളോടും ആലോചിച്ചെടുത്ത വ്യക്തിപരമായ തീരുമാനമാണ് അങ്ങനെ പാർട്ടിയെ ഇല്ലാതാക്കാനോ പാർട്ടിയുടെ കെട്ടുറപ്പ് ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ ഒരു പാർട്ടിയെ സംവിധാനത്തെയോ ഇല്ലാതെയാക്കാനോ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഒന്നും തന്നെ എനിക്കില്ല മറിച്ച് എന്റെ അവകാശങ്ങളായിരുന്നു എന്റെ പരാതികൾ അത്രയും ഏറ്റവും ബേസിക് റൈറ്റ്സിന് വേണ്ടിയിട്ടാണ് ഞാനൊരു പദവികൾക്കോ അലങ്കാരങ്ങൾക്കോ അലങ്കാരികതയോ പേരിൽ കൊടുത്ത പരാതിയല്ല ഇറ്റ് വാസ് ഓൾ അബൌട്ട് മൈ ബേസിക് റൈറ്റ്സ് അതിന്റെ പേരിൽ എനിക്ക് യാതൊരു നീതിയും കിട്ടിയില്ല എന്നുള്ളത് അങ്ങേറ്റം വേദനയോട് പറഞ്ഞുകൊണ്ട് പ്രത്യേക തീർച്ചയായിട്ടും ഞാൻ ഞാനിവിടെ തന്നെ കാണും ഞാൻ എങ്ങും പോവില്ല ഞാൻ ഇവിടെ തന്നെ കാണും പിന്നെ അതുപോലെ എനിക്ക് കുറച്ചുകൂടെ വല്ലാതെ വിശദമായിട്ട് മാധ്യമങ്ങളെ കാണേണ്ടതിട്ടുണ്ട് ഉറപ്പായിട്ടും ഈ പറഞ്ഞ ചോദ്യത്തിന് ഉൾപ്പെടെയുള്ള വിശദമായ മറുപടികൾ കുറച്ചുകൂടി രേഖാമൂലം വ്യക്തിപരമായി പരാതി കൊടുത്തിട്ടുള്ളതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട് പാർട്ടിയുമായി ബന്ധപ്പെട്ട് എല്ലാം വിശദമായി പറയുന്നതായിരിക്കും ഓക്കെ